الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين، وبعد. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സമസ്ത ബഹ്റൈൻ എന്നുള്ള ആ പവിത്രമായ, പവിത്രമായ എന്ന് ഒരിക്കൽ കൂടി പരിശുദ്ധമായ, പരിഭാവനമായ ഇൽമിന്റെയും സാദാത്യങ്ങളും ചേർന്നുകൊണ്ടുള്ള പ്രസ്ഥാനം ബഹ്റൈനിൽ ഇന്ന് അൽഹംദുലില്ലാ അറബികൾക്കിടയിലും ഇസ്ലാമിക് മിനിസ്ട്രിയിലും വളരെ അന്തസ്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമസ്തയിൽ ഇന്ന് സമസ്തയിലെ നേതാക്കന്മാർ, SKSSFന്റെ വാളണ്ടിയർമാർ, ജമിയത്തുൽ മുഅല്ലിമീൻ, ഇതിനെല്ലാം ഉപരിയായിട്ട് പൊതുജനങ്ങൾ, ഇവരെല്ലാം ഒത്തണങ്ങിയ ഒരു സമുച്ചയമാണ് സമസ്ത ബഹ്റൈൻ. അതിന്റെ ബഹ്റൈനിലെ ആസ്ഥാനമാണ് മർക്കസ് ഇർഷാദുൽ മുസ്ലിമീൻ എന്ന പേരിൽ ഒരു മദ്രസയായിട്ട് ഉപയോഗിക്കുന്ന ഈ സ്ഥലം. ബഹുമാനികളെ, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥലം തികച്ചും ബഹ്റൈനിലെ ഏറ്റവും വലിയ മദ്രസയാണ്. ഏറ്റവും അറബികൾക്കിടയിലും അനറബികൾക്കിടയിലും ഇസ്ലാമിക് മിനിസ്ട്രിയുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന മദ്രസയിലെ ഏറ്റവും വലിയ മദ്രസയാണ്. അതിന് മർക്കസ് എന്ന് പറയും, മദ്രസ എന്ന് പറയാറില്ല. ഇത് അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ ഈ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് പുറത്തുള്ള ഒരു പേര് ഇവിടെ ഇടാൻ പാടില്ല. അത് കാരണം ക്യാപിറ്റൽ കമ്മ്യൂണിറ്റി സെന്റർ എന്ന് പറയുന്ന ഇസ്ലാമിക് മിനിസ്ട്രിയുടെ അംഗീകാരത്തോടു കൂടിയാണ് സമസ്ത ബഹ്റൈൻ ഇന്ന് ബഹ്റൈനിൽ പ്രവർത്തിക്കുന്നത്. അൽഹംദുലില്ലാ, അതൊന്നും ഞങ്ങളുടെ സാമർഥ്യമല്ല, അതിനെ സ്ഥാപിതമാക്കിയ മുഅസ്സിസുകൾ എന്ന് പറയുന്ന പരിഭാവനമായ ആ മഹത്തുക്കളാണ്. ബഹ്റൈനിൽ നിന്ന് സമസ്ത പ്രവർത്തിക്കുന്നത് ക്യാപിറ്റൽ കമ്മ്യൂണിറ്റി സെന്ററിന്റെ അണ്ടറിലാണെങ്കിൽ അതിന്റെ മുഅസ്സിസ് ആരാണെന്ന് പറഞ്ഞാൽ അഭിമാനപൂർവം ഇന്ന് Deputy Speaker of the Parliament, Deputy Speaker of the Parliament of Bahrain Ahmed Abdul Wahid Kharatha, അതിന്റെ അണ്ടറിലാണ് ഈ സംരംഭം പ്രവർത്തിച്ചു വരുന്നത്.
ഞങ്ങൾക്ക് ഈ മിനിസ്ട്രി ഓഫ് ഇസ്ലാമിക് അഫയേഴ്സിൽ നിന്നും നിങ്ങൾ എന്തു വേണമെങ്കിലും, ഇസ്ലാമിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തു വേണമെങ്കിലും പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് അവർ പറയുന്ന സപ്പോർട്ട് സഹോദരങ്ങളായി, അൽഹംദുലില്ലാ. പക്ഷെ ഈ സമുച്ചയം, ഈ സൗധം ഞങ്ങൾ ഇത് കെട്ടിപ്പടുക്കുവാൻ, ഇതിനെ വെച്ച് നടത്തിക്കൊണ്ടുപോകുവാൻ ഏകദേശം ഭീമമായ ഒരു തുക, ഭീമമായ ഒരു തുക, ബഹ്റൈനിലെ ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്ന ഒരു സമുച്ചയമുണ്ടെങ്കിൽ അത് സമസ്ത. ഭീമമായ തുക ചെലവഴിച്ചുകൊണ്ട്, ആര് ഞങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കരുത്, ഞങ്ങൾ ഞങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ രാജ്യക്കാരായ ജനങ്ങൾ, കച്ചവടക്കാർ, സാധാരണക്കാരുടെ സഹായം കൊണ്ട് ഭീമമായ ഒരു തുക, നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ മിനിമം 10 ലക്ഷം രൂപ ഞങ്ങൾ ഇതിന് ചെലവഴിക്കുന്നുണ്ട് മാസം. എന്തിനു വേണ്ടിയെന്നറിയോ? എന്തിനു വേണ്ടിയെന്നറിയോ? അതിന്റെ ആദ്യത്തെ ലക്ഷ്യം നിങ്ങളുടെ കൈകളിലിരിക്കുന്ന നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മക്കൾ. ഈ മദ്രസയാണ് ഇവിടുത്തെ ആദ്യത്തെ ലക്ഷ്യം. കാരണം മനാമയിലെ കുട്ടികൾ ഇവിടെ നിന്നും ബനീജംറ വരെ ഇവിടുത്തെ കാറ് പോകുന്നുണ്ട് മനാമയിലെ കുട്ടികൾ. കാരണം മനാമയിലെ ആഡിയൻസ് ഒരു പ്രത്യേക ആഡിയൻസ് ആണ്. സെൻട്രൽ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവരുമുണ്ട്, വലിയ വലിയ വെൽ ടു do പേഴ്സണാലിറ്റീസുമുണ്ട്. അവർക്കൊക്കെ ഈസി ആക്സസ് ആയിട്ട്, അല്ലെങ്കിൽ ഇതിന്റെ മൂന്നിലൊന്ന് പകുതി പൈസ മതി വേറൊരു സ്ഥലത്ത് ഒരു മദ്രസ വെച്ച് പോറ്റാൻ. ഇതിവിടെ വെച്ച് പോറ്റുന്നതിന്റെ ഉദ്ദേശം സിഗാറ് ഖൗമിക്കും കിബാറ് ഖൗമിൻ ആഖരീൻ, ഓരോരുത്തരുടെയും മക്കൾ നാളത്തെ തലവന്മാരാണവർ, നാളത്തെ മന്ത്രിമാരാണവർ, നാളത്തെ പ്രസിഡന്റുമാരാണവർ, നാളത്തെ ഡോക്ടറാണവർ, നാളത്തെ എഞ്ചിനീയറാണവർ. അവരെ അങ്ങനെ ആക്കിയെടുക്കുവാൻ സമസ്തയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടായിട്ടാണ് ഇതിനെ ഇത്രയും കാശ് ജനങ്ങളിൽ നിന്ന് തന്നെയാണ്, ഞങ്ങളുടെ പൈസ ഒന്നും ഇവിടെ ഇല്ല. പിന്നെ അധ്വാനമുണ്ട്, അധ്വാനമുണ്ട്. ഇന്ന് കമ്പനികളിൽ ബാക്ക് ഹൗസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ബാക്ക് ഹൗസ് ആണ് പ്രവർത്തിക്കുന്നത്, ഫ്രണ്ട് ഹൗസ് അല്ല. അതുപോലെ തന്നെയാണ് സമസ്തയിലും ബാക്ക് ഹൗസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ. അൽഹംദുലില്ലാ. ഞാനിത് പറഞ്ഞു വരുന്നതിന്റെ ഉദ്ദേശം, സമസ്തയ്ക്ക് രണ്ട് ലക്ഷ്യമാണുള്ളത്, കാലല്ലയും കാല റസൂലുള്ളയും. ആദ്യമായിട്ട് കാലല്ലയും കാല റസൂലുള്ളയും പറഞ്ഞുകൊണ്ടേയിരിക്കും സമസ്ത. ഞങ്ങൾക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല, സമസ്തയ്ക്ക് ഒരു ലക്ഷ്യവുമില്ല.
ദീൻ എന്ന് പറയുന്നത് ഖാലള്ളയും ഖാല റസൂലുള്ളയും ആർക്ക് പറഞ്ഞുകൊണ്ടിരിക്കും? ഒന്ന് ചെറിയ തലമുറയ്ക്ക്, ചെറിയ തലമുറയ്ക്ക്, വേറൊന്ന് വലിയ തലമുറയ്ക്ക്. അഡൾട്ട് എഡ്യൂക്കേഷൻ എന്ന് നമ്മൾ പേരിട്ടിട്ടുണ്ട് അതിന്. കുട്ടികൾ, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി വല്ലാഹി ഞാനിത് പറയാൻ കടമപ്പെട്ടിരിക്കുന്നു. പലരുടെയും ഉദ്ദേശം ഒരു 2 ലക്ഷം രൂപയ്ക്കകത്ത് നിൽക്കുമെന്നുള്ളതാണ്. ഞങ്ങൾക്ക് മാസം 10 ലക്ഷം രൂപയിൽ കൂടുതൽ ഞങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. ഇത് ഞങ്ങളെ പൈസയല്ല, അള്ളാഹു ഞങ്ങൾക്ക് തരുന്നു. എന്നാൽ ഞങ്ങളുടെ പ്രവർത്തനം ഗവൺമെന്റ് വളരെ സൂക്ഷ്മമായി വീക്ഷിക്കുകയും ഓരോ കാര്യങ്ങൾക്കും അവരുടെ മാർഗദർശനമുണ്ട്. ഈ കുട്ടികൾക്ക് എന്ത് എഡ്യൂക്കേഷൻ കൊടുക്കണമെങ്കിലും ഗവൺമെന്റ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. Bahrain government. ഫഖ്റുദ്ദീൻ സവ്വുല്ലി തബ്ബി, സവ്വുല്ലി തബ്ബി, നിങ്ങളാച്ചും സവ്വുല്ലി തബ്ബി, നിങ്ങൾക്ക് എന്ത് വേണം? സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം. പക്ഷേ അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് സങ്കടത്തോടു കൂടി പറയേണ്ടി വരും.